മണൽ ഖനനം കേരളത്തിന്റെ സർവനാശത്തിലേക്ക് എത്തിക്കുമെന്ന് മത്സ്യത്തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റി കൺവെൻഷൻ.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
കേന്ദ്ര സർക്കാർ കേരളത്തിൽ നടപ്പിലാക്കുന്ന കടൽ മണൽ ഖനനത്തിനെതിരെ ഫെബ്രുവരി 27-ന് നടത്തുന്ന മത്സ്യത്തൊഴിലാളികളുടെ തീരദേശ ഹർത്താലിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിൽ മത്സ്യത്തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റി കല്യാശ്ശേരി മണ്ഡലത്തിലെ പുതിയങ്ങാടിയിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. CITU Madayi area secretary E P Balan convention ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത് പടുത്തുയർത്തിയ രാജ്യത്തിന്റെ അഭിമാന സ്തംഭങ്ങളായ പൊതുമേഖലാ വ്യവസായങ്ങൾ, സംവിധാനങ്ങൾ, സംരംഭങ്ങൾ എല്ലാം ഘട്ടം ഘട്ടമായിട്ട് വിൽക്കുകയാണ്. കെടുവിലക്ക് കോർപ്പറേറ്റുകൾക്ക് അവരുടെ കയ്യിൽ നൽകുകയാണ്. അവർക്ക് നികുതി ഇളവ് കൊടുക്കുകയാണ്. യഥാർത്ഥ മൂല്യത്തിന്റെ നൂറിലൊന്ന് പോലും വാങ്ങിക്കാതെയാണ് കൊടുക്കുന്നത്.
ചടങ്ങിൽ വിവേക് വാടിക്കൽ അധ്യക്ഷനായി. AITUCയുടെ ജിതേഷ് കണ്ണപുരം, ധീവരസഭയുടെ ദുർഗാദാസ് കെ, STUവിലെ അബ്ദുൽ ഖാദർ എം, കടക്കോടിയുടെ എസ് വി ഫായിസ്, CITUയുടെ ചന്ദ്രൻ എം എന്നിവർ പ്രസംഗിച്ചു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ എം പുഷ്കരൻ സ്വാഗതവും പറഞ്ഞു. പരിപാടിയിൽ നിരവധി പേർ സംബന്ധിച്ചു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പുതിയങ്ങാടിയിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
Short ball. Oh, nailed. Nailed. Don't. He cut shot for four. That's high. That's so high. And it's Doesn't make any kind of mistake. A miss it. Finally a miss it. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.